തൂത്തുവിന്റെ രണ്ട് മക്കൾ എന്തെടുക്കാണ് ഇവിടെ? ഏ എന്തെടുക്കാണ്? ഏ പുതിയ ഉടുപ്പാണ് ഇട്ടേക്കണ? കാണിച്ചെന്നേ. ഹായ്, എന്റെ ആമി മോള് പുതിയ ഉടുപ്പാണ് ഇട്ടേക്കണ. ഏ ഇക്കാക്ക എവിടെ? ഓ, ഇക്കാക്ക എവിടെ പോയി? ഇതെന്റെ അനിയത്ര പിള്ളേര് ട്വിൻസ്. ഒരാളും കൂടി ഉണ്ട്. പാപ്പാ, തുതിര മോളെവിടെ? ഇതാണ് മൂന്നാമത്തത്. ഇക്കാക്ക എവിടെ പോയി? സഫ, ഇക്കാക്ക എവിടെ പോയി? ആ എവിടെ? അവിടെ ആരുമില്ല. ഇക്കാക്ക എവിടെ പോയി? ട്യൂഷന് പോയി അല്ലേ? ട്യൂഷന് പോയി. സഫ മറ പിന്നെ എപ്പോഴാണ് സ്കൂളിൽ പോണ? ഏ എന്താണ് ആബിദേ? എന്തെന്നാണ്ട് രാവിലെ? ഓ മനസ്സിലായില്ല. അതിന് ചേർത്തിട്ടില്ലല്ലോ രാവിലെ എന്ന് പറയാന്. ബാഗൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടല്ലേ ഉള്ളൂ. ആമിക്കുട്ടി ഒളിച്ചേ, കണ്ടേ, ഒളിച്ചേ. ഓ ഇത്താത്ത എവിടെ? ആമി. ഓ താത്താനെ പേടിപ്പിക്കുന്നു. ഓ ഓ ഓ സഫ, സഫ വഫയുടെ ബർത്ത്ഡേ ഉടുപ്പെടുത്താ സഫക്കും മറക്കും? ഏ എപ്പെടുത്ത്? എന്ത് എന്തോരം മണി രാവിലെ രാവിലെ എന്ന് പറയണ? ഏ വീഴണ്ട വീഴണ്ട വീഴണ്ട, ഇങ്ങോട്ട് വാ, വീഴണ്ട. മൂന്നിനെയും കാണില്ല കേട്ടാ. റബ്ബേ വീഴണ്ടട്ടാ. വഫക്കുട്ടി ഇതിനെ കൂടെ അവിടെ ഇട്ടോക്ക്, ഇപ്പൊ ചവിട്ടി പൊട്ടിക്കും. സഫേ മുറ എവിടെ? കാണില്ലല്ലോ. തൂത്തു എവിടെ? കാണില്ലല്ലോ. ആ കണ്ടേ, നല്ല പല്ലേ. അന്തു ഉമ്മിയുടെ മോള് ഇവിടെ ഉണ്ടായാ? തലയിടിക്കണ്ട കേട്ടോ, ഒച്ച കേക്കണ്ട് ഞാൻ. സഫ, സഫ ഇങ്ങോട്ട് നോക്കിയേ. ഹായ് ഗൈസ് എന്ന് പറഞ്ഞേ. ഹായ് ഹായ് പറഞ്ഞേ. ഒരു പ്ലെയിൻ കിസ് തന്നേ. പ്ലെയിൻ കിസ് എവിടെ? ആമിക്കുട്ടി പ്ലെയിൻ കിസ് തന്നേ. ഒരു ക്ലാപ്പ് അടിച്ചേ, മൂന്നുപേരും കൂടി ക്ലാപ്പ് അടിച്ചേ. ക്ലാപ്പ് അടിക്കാൻ അറിഞ്ഞൂടെ? ആ ആമിക്കറിയില്ല ക്ലാപ്പ് അടിക്കാൻ. ആമി എന്നാ ടാറ്റ കൊടുക്ക്, ഞങ്ങൾ പോണെന്നറ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ടാറ്റാ ടാറ്റാ ടാറ്റാ. ആമി മോളെവിടെ? ടാറ്റ ടാറ്റാ ടാറ്റാ.